കേരളാ വിഷൻ സമ്മാനോത്സവിന്റെ ആദ്യ വിജയിക്ക് ആൻഡ്രോയിഡ് ടിവി സമ്മാനിച്ചു. മയ്യിൽ കയരളം സ്വദേശി എസ്.വി. ഓമനയ്ക്കാണ് ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര സമ്മാനം കൈമാറിയത്. ഈ ആഴ്ചയിലെ നറുക്കെടുപ്പും ഡെപ്യൂട്ടി മേയർ നിർവഹിച്ചു.
കേരള വിഷന്റെ അതിശയിപ്പിക്കുന്ന സമ്മാനോത്സവത്തിന്റെ ആദ്യ വിജയിക്ക് ആൻഡ്രോയിഡ് ടിവി പ്രഖ്യാപിച്ച് ഒരാഴ്ച തികയും മുമ്പ് അത് കയ്യിൽ കിട്ടി. Kannur Corporation Deputy Mayor Advocate P Indira സമ്മാനം കൈമാറി. മയ്യിൽ കയരളം സ്വദേശി എസ്.വി. ഓമനയാണ് ആദ്യ നറുക്കെടുപ്പിലെ വിജയി. ഓമന കുടുംബസമേതം വന്ന് നിറപുഞ്ചിരിയോടെ സമ്മാനവുമായി മടങ്ങി. 10 പ്രോത്സാഹന സമ്മാനങ്ങളും ഓരോ ആഴ്ചയുമുണ്ട്. അവർക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. രണ്ടാമത്തെ ആഴ്ചയിലെ നറുക്കെടുപ്പും ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര നിർവഹിച്ചു. കണ്ണവം കണ്ണോത്ത് സ്വദേശി സി ജയദേവനാണ് ആൻഡ്രോയിഡ് ടിവി വിജയി.
Jayadevan C.
Jayadevan C.
Jayadevan C, United India Insurance, Kolli Building, Kannavam, Kannoth. Kootu Education and കൂത്തുപറമ്പിന്റെ കസ്റ്റമറാണ്. അദ്ദേഹത്തിന് ആര്യ cable communication.
Ponnappan Achari Pattuvam, Shajan K C Adoor, Joyce George Kacherikadavu, Ramseena Rasheed, Santhosh Kumar K V Pattuvam, K V Sakeena Cheleri, V Shishupala Koodali, Anusree N C, M V Kunhabdulla Vanimel, Renish R Chokli എന്നിവരാണ് പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായത്. COA കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ എ വി ശശികുമാർ, സംസ്ഥാന സമിതി അംഗം പി ശശികുമാർ, ജില്ലാ joint secretary Sunny Sebastian, pdic MD K O Prashanth, KTS MD K V Vinayakumar, Kannur Vision MD K K Pradeep, ജില്ലാ vice president C Surendran, pdic chief operating officer K G Jayaraj തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. അടുത്ത വർഷം മാർച്ച് 31 വരെ നീളുന്ന 40 ആഴ്ച തുടർച്ചയായാണ് കേരള വിഷൻ സമ്മാനോത്സവത്തിന്റെ നറുക്കെടുപ്പ്. ഓരോ ആഴ്ചയിലും ആൻഡ്രോയിഡ് ടിവിക്കു പുറമെ 10 പ്രോത്സാഹന സമ്മാനങ്ങളും ഉപഭോക്താക്കളെ തേടിയെത്തും. ഈ ഉപഭോക്താക്കളെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് മെഗാ നറുക്കെടുപ്പും നടക്കും. കണ്ണൂർ ജില്ലയിൽ കേരള വിഷന്റെ പുതിയ ബ്രോഡ്ബാൻഡ് കണക്ഷൻ എടുക്കുന്നവരിൽ നിന്ന് നറുക്കെടുത്താണ് സമ്മാനങ്ങൾ നൽകുക. നറുക്കെടുപ്പും സമ്മാന വിതരണവും കണ്ണൂർ വിഷൻ ചാനൽ എല്ലാ ആഴ്ചയും തത്സമയം സംപ്രേഷണം ചെയ്യും. News bureau, Kannur.